എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഓണം പ്രമാണിച്ച് ഒരു ഓണമധുരം ഉണ്ടാക്കാം. ഓണമധുരം എന്നാണ് ഞാനിവിടെ പേരിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം. halwa മിഠായിന്നോ halwa മിഠായി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. ഹൽവയല്ല മിഠായിയല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ടെക്സ്ചറാണ് ഈ ഒരു റെസിപ്പിക്കുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നമ്മൾ ഓണത്തിന് പലഹാരമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ വെച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെ കുറച്ചുണ്ടാക്കിയിട്ട് കുറച്ചൊരു പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. നല്ല മിഠായി പോലെ അങ്ങനെ വലിഞ്ഞ് നല്ല ച്യൂയി ആയിട്ടുള്ളൊരു ടെക്സ്ചറായിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ റെസിപ്പി. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ മിക്സി ജാറിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പൊട്ടുകടല റോസ്റ്റഡ് ഗ്രാമാണ് അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1/4 കപ്പ് ചുവന്ന അവിലാണ് കേട്ടോ, കട്ടിയുള്ള ടൈപ്പ് അവിലാണ് എടുത്തേക്കണത്. അത് പൊട്ടുകടല എത്രയാണ് എടുക്കണത് അതിൻ്റെ പകുതി അളവിലാണ് അവൽ വേണ്ടത്. അത് 1/4 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കുക കേട്ടോ. വറുത്ത റവ നമ്മൾ മേടിച്ചതാണ് റോസ്റ്റഡ് റവ. അത് 2 ടീസ്പൂൺ ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ നാളികേരം ചിരകിയതും കൂടി ചേർത്തിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. 1-2 വട്ടം ഒന്ന് തട്ടിയിട്ട് കൊടുത്തിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കുക, നല്ല നൈസായിട്ട് തന്നെ. ഇതവിടെ മാറ്റിക്ക് നമുക്ക് ഉണ്ടാക്കാനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഈ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഈ നെയ്യ് നമുക്ക് എല്ലാ നമ്മുടെ പൊടിയിലും ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഇവിടെ ആയിട്ടില്ല കേട്ടോ, എനിക്കിപ്പോൾ കുറച്ചും കൂടി എല്ലാ പൊടിയിലേക്കും തികഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകെ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ കട്ട നെയ്യാണ് കേട്ടോ, എൻ്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കട്ട ആയിട്ടുള്ള നെയ്യാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പൊടിയിൽ എത്ര മിക്സ് ആവാൻ ആവശ്യമാണോ അത്രയും ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഇത്രയും മതിയാവും. വല്ലാണ്ട് ഒഴിച്ച് അതിനെ വെള്ളം പോലെ ആക്കണ്ട, ഒന്ന് റോസ്റ്റായി കിട്ടുക വേണ്ടതുപോലെ. എന്നിട്ട് എല്ലാം ഉടച്ചുടച്ച് തന്നെ മിക്സാക്കി ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ കേട്ടോ. നല്ലൊരു മണം, അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഒന്ന് റോസ്റ്റായതിൻ്റെ ആ ഒരു ഫ്ലേവർ വരുന്ന വരെ ഇതുപോലെ പരത്തിയിട്ട് കൊടുത്ത് ഒന്ന് ഉടച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉരുക്കരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് കേട്ടോ. അത് ഞാനിവിടെ ഉരുക്കരിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെക്കാറ്. ഇത്തിരി കട്ടിയിൽ തന്നെ ഉരുക്കരിച്ചതാണ്. അത് 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കുക. ഞാൻ അപ്പോൾ ഇവിടെ ആകെ മൊത്തം ഒഴിച്ചേക്കണത് അര കപ്പോളാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ബാക്കി ഒരു 1/4 കപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ആദ്യം അത് ഒഴിക്കണത് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു 2-3 തവണയായിട്ടാണ് ഞാൻ ഒഴിച്ചേക്കണത്. കുറച്ച് ഒഴിച്ച് മിക്സാക്കി എല്ലാ കട്ടയൊക്കെ ഉണ്ടാവും, കട്ട പോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ച് തന്നെ തന്നെ ഉടഞ്ഞ് വന്നോളൂ കേട്ടോ. അപ്പം ഒന്ന് കയ്യിലോണ്ടൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്താൽ മതിയാവും. അതിന് ശേഷം പിന്നെ ഒരു ട്രിപ്പ് കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വറ്റി വരുമ്പോഴാണ് നമ്മൾ പിന്നെ അടുത്ത ട്രിപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ 2-3 തവണയായിട്ട് ചെയ്ത് കൊടുക്കുക. അത് നന്നായി വറ്റി വരുമ്പോൾ ഓരോ ട്രിപ്പായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് അതുപോലെ നന്നായിട്ട് വലിയിച്ചെടുക്കുക. നന്നായിട്ട് വലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് അവസാനമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വലിഞ്ഞ് വരട്ടെ കേട്ടോ. നല്ല ആ നെയ്യൊക്കെ ഒന്ന് റിലീസാവും പുറത്തേക്ക്. അതുവരെ നന്നായിട്ട് വലിയിച്ചെടുക്കണം. നന്നായി വലിയിച്ചെടുത്താലാണ് ഇത് ചൂടാറി കഴിഞ്ഞാൽ അതിങ്ങനെ കട്ടി ഇങ്ങനെ കൂടി കൂടി വരും. അപ്പോൾ അതിന് നമ്മൾ നന്നായിട്ട് വലിയിച്ചെടുക്കുന്നത് വേണം. halwa പോലെയൊക്കെ തന്നെ നന്നായിട്ട് വലിയിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ നെയ്യ് ഇങ്ങനെ നന്നായിട്ട് റിലീസായി വരും പുറത്തേക്ക്. അങ്ങനെ റിലീസായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മിനിറ്റും കൂടെ അതുപോലെ ഒന്ന് ഇളക്കുക. നന്നായിട്ട് തന്നെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ നമ്മളിതിലേക്ക് ഏലക്ക പൊടിച്ചതുണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും ഇതിന്. ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഇളക്കി വലിച്ച് ഫ്ലെയിം ഓഫാക്കി അതിൽ തന്നെ വെക്കുക, അതേ പാനിൽ തന്നെ വെക്കുക. അപ്പോൾ അതേ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ഒന്ന് ചൂടാറി വരുമ്പോൾ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ടെക്സ്ചർ. ആ നെയ്യൊക്കെ ഉണ്ട്, ആ റിലീസായി നെയ്യൊക്കെ അവിടെ സൈഡിലുണ്ട്. വല്ലാണ്ട് നെയ്യുണ്ടെങ്കിൽ അവിടെ പുറത്തങ്ങനെ റിലീസായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഇതുപോലെ നെയ്യ് ഒഴിച്ച് വലിയിച്ചെടുക്കുക. അപ്പോൾ എനിക്കൊരു ലേശം കൂടുതലുണ്ട് കേട്ടോ നെയ്യ്, പക്ഷേ കുഴപ്പമില്ല. നമുക്കത് ഒരു halwa സ്റ്റൈലിലല്ല നമ്മൾ ഉണ്ടാക്കിയത്. ഇത്തിരി നെയ്യോട് കൂടെ തന്നെ ഇരിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ടെക്സ്ചറിലേക്ക് നമുക്ക് ഉരുട്ടാം കേട്ടോ. അപ്പോൾ നല്ല ചൂടാറിയിട്ട്, നല്ലോണം ചൂടാറിയിട്ട് തന്നെ ഉരുട്ടിയാൽ മതി കേട്ടോ. കാരണം അതങ്ങനെ നെയ്യ് ഒഴിച്ച കാരണം കട്ടിയാവില്ല. അത് കാരണം അത് പേടിക്കേണ്ട ആവശ്യമില്ല. നല്ലോണം നെയ്യുള്ള കാരണം നല്ലൊരു ടെക്സ്ചറായിരിക്കും. നമ്മൾ ഏത് ഷേപ്പിലേക്ക് ആക്കുന്ന അതുപോലെ തന്നെ ഇത് വരും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയ ഒരു കുണ്ടൻ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ടീസ്പൂണുകളുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് ഇതുപോലെ ഓരോ ഉണ്ടകൾ വീതാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ സെർവ് ചെയ്യാം നമുക്ക്. ഇതിൻ്റെ മുകളിൽ കുറച്ച് നാളികേരം കൂടി ഒന്ന് ചെരുകിയത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മിക്സ് ആക്കാം കേട്ടോ. ലാസ്റ്റ് നാളികേരം കൂടെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നാളികേരം ചെരുകിയത് ചേർക്കണ്ട കേട്ടോ, അപ്പോൾ കേടായി പോവും. ഇതുപോലെ തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഷേപ്പിൽ മിഠായിയുടെ പോലെ ഷേപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാക്കാം. അല്ലെങ്കിൽ പിന്നെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട് വേണമെങ്കിൽ വെക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണമൊക്കെ ഷേപ്പ് ചെയ്യുക, ടേസ്റ്റ് നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഓണാശംസകൾ, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. നമുക്കിനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.